Hello, welcome to get another episode of Nisu Chronicles. അപ്പോൾ ഞങ്ങളിന്ന് 31st new year ആഘോഷിക്കാൻ പോവാണ്. അറിയില്ല, റിയാദിൽ ഫയർ വർക്ക്സ് ഉണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മളത് ക്യാപ്ചർ ചെയ്യുന്നതായിരിക്കും.
അതെ, ഇനി 2 മണിക്കൂർ,
Otherwise we are going to metro first time.
ഇനി 2 മണിക്കൂറൂടെ ഉള്ളൂ. അപ്പം നമ്മൾ റിയാദ് മെട്രോയിൽ കയറിയിട്ട് അങ്ങനെ KAFDയുടെ എല്ലാ പിക്ചേഴ്സൊക്കെ എടുത്തിട്ട് നമ്മൾ ആ ഒരു ഫയർ വർക്ക്സ് ഒക്കെ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ വർഷത്തെ പോലെ മിക്കവാറും ചെന്ന് കൗണ്ട് ഡൗൺ ചെയ്യുമ്പോഴത്തേനും നാണം കെട്ട് തിരിച്ചു വരേണ്ട അവസ്ഥ വന്നേക്കാം.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയി നിന്നു, പക്ഷെ ഉണ്ടായില്ല. ഇപ്പം എൻ്റെ പിള്ളേരെ മിസ് ചെയ്യുവാണ്. Anyway, they are on the way. Anyway, within 2 months they will be reach here. So we meet. Bye bye. Actually ഈ താഴത്തെ വീട് നമ്മുടെ ഒരു സൗദിയുടെ വീടാണ്. നല്ല പുള്ളിക്കാരനാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനെ ഒന്ന് കൊട്ടി ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞു പോയാലും ചേട്ടാ തെറി വിളിക്കുമോ അറിയത്തില്ല.
വേണ്ട, അവൻ ഉറങ്ങുമായിരിക്കും.
എനിവേ നമ്മളൊരു വീഡിയോയിൽ അവരെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. വെരി സൂപ്പർ ഫാമിലിയാണ്. ഞങ്ങളോട് ഒത്തിരി കോപ്പറേറ്റീവ് ഉള്ള ഫാമിലിയാണ്. അവർക്കൊരു മോനുണ്ട് ഖാലിദ്. അപ്പം അവരെ ഇനിയൊരു വീഡിയോയിൽ വരുമ്പോൾ നമ്മൾ കാണിച്ചു തരാവേ.
വ്യൂവും കാണാം, പിന്നെ ഈ ബോളിവാഡിന്റെ വ്യൂവും കാണാം.
ചേട്ടാ ഡ്രൈവിങ് ഞാൻ എൻ്റെ പിന്നെ ഡ്രൈവ് ചെയ്തിട്ട് കണ്ടോ, ഇവിടെയൊക്കെ നല്ല രസമാട്ടോ കാണാൻ.
അപ്പോൾ ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് പാർക്ക് ചെയ്താൽ നല്ലൊരു വ്യൂ കിട്ടാൻ സാധ്യതയുണ്ട്.
കുറേ സംഭവങ്ങൾ ഈ ബൊളിവാടി തന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ കണ്ടോ അവൻ ക്രോസ് ചെയ്യുന്നുണ്ട്.
പക്ഷെ നമ്മളെന്തായാലും കുറച്ചുകൂടെ ഏറ്റവും അടുത്ത് പോകുന്ന രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്യും.
എന്തോ ഇവരൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ക്രോസ് ചെയ്യുമ്പോഴാണ് നമ്മൾ വണ്ടിക്കാരെ കിടന്ന് വെപ്രാളപ്പെടുന്നത്. എന്നിട്ട് ഞങ്ങൾ എവിടെയെങ്കിലും ഇങ്ങോട്ട് ഇടിക്കും. അപ്പോൾ ഉണ്ടല്ലോ ഇവിടെയൊക്കെ ഇവിടെ ഒരു ഏരിയ പറഞ്ഞേക്കുന്നത് ഫയർ വർക്ക് നടക്കുന്നത് മേ ബി കാണുമായിരിക്കും, അറിയത്തില്ല. നമുക്ക് ഭാഗ്യമുണ്ട് ഈ വർഷം കാണാം. നമ്മുടെ നാട്ടിലെ ഉത്സവത്തിന് പടക്കം പൊട്ടുന്ന പോലെ.
അത് ബ്ലറായി. ഈ ടണലൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലെ ടണലാണ് ഓർമ്മ വരുന്നത്.
സുഖമായിട്ടും പാട്ടൊക്കെ വെച്ചായിരുന്നു കേട്ടോ. ഞാനെല്ലാം ഓഫ് ചെയ്താണ്. ഇത് ഭയങ്കര വലിയ ടണല്ലേ ചേട്ടാ?
അതെ.
ഓ, ഇവിടുത്തെ ഞങ്ങളുടെ കണ്ടോ ഹങ്കർ സ്റ്റേഷൻ. ഹങ്കർ സ്റ്റേഷനിലൊരു ചേട്ടൻ പോകുന്നു കണ്ടോ. പാവം, കഷ്ടം. അവർക്ക് എന്തോരം കഷ്ടപ്പെട്ടാലാ ഇച്ചിരി പൈസ കിട്ടുന്നത്. വണ്ടിയിൽ ഇങ്ങനെ പോകണം പാവം. ഈ രാത്രി സമയം it's okay, but രാവിലെയൊക്കെ ഭയങ്കര വെയിലല്ലേ പാവം. അവരൊക്കെ ഈ വണ്ടിയിലൊക്കെയാണ് പോകുന്നത്. കണ്ടോ ധനൂപ്, നമ്മളവിടെയാണ് കേക്ക് വാങ്ങിക്കാൻ പോകുന്നത്. ഒരു ദിവസം കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേക്ക് എനിക്ക് സുവിയേട്ടനെ ഇവിടുന്ന് റെഡ് വെൽവെറ്റ് വാങ്ങിച്ചു തന്നതാ. ധനൂപ്, ഞങ്ങളവിടെ എത്തിയിരിക്കുന്നു ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ധന്യൂബ് എൻട്രൻസിലോട്ട് പോവാണ്.
ഇവിടെയാണോ ധനുവിൻ്റെ?
ഇവിടെ മാറിപ്പോയി, സ്ഥലം മാറിപ്പോയി. അങ്ങനെ ഞങ്ങൾ ധനൂപിലേക്ക് കയറുകയാണ്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ധനുവിൽ വരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ധനുവിൽ വരുന്നത്.
ധനൂപിൽ ഫസ്റ്റ് ടൈമാണ്. ഇപ്പം ഇതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല.
സുഖേട്ടനാണെങ്കിൽ എന്നും വന്ന് എന്തൊക്കെയാ ആവശ്യമുള്ളത് മെനു ചോദിച്ചിട്ട് വാങ്ങിച്ചോണ്ട് വരും മാത്രം.
അതെ, അത്യാവശ്യം നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റിയൊരു ഷോപ്പാണ്
ഓ, എല്ലാം നമ്മുടെ ഈ ലുലുവൊക്കെ പോലെ തന്നെ.
ധനൂപ് എന്ന് പറയുന്ന.
ഇഷ്ടം മാതിരി വില. പക്ഷെ ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കുന്നു.
കുറേ ഓഫറുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അതാ ഒരു വ്യത്യാസം തോന്നുന്നു.
അതെ,
ഭയങ്കര സൈലന്റ് ആയിട്ടുണ്ട്.
കേക്കിൻ്റെ സെക്ഷനാണ് നമ്മൾ നേരെ നടന്നു ചെല്ലുന്നത്. അപ്പോൾ കേക്കിൻ്റെ സെക്ഷനിലോട്ട് പോവാം.
ചേട്ടാ, എനിക്ക് ഇച്ചിരി ടേസ്റ്റ് ചെയ്യണം. ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ
ഓ ആയിക്കോട്ടെ, അവർ തരുവാണെങ്കിൽ. ആ കൗണ്ടറിൽ ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോഴൊരു മലയാളി ചേട്ടനായിരുന്നു. നമുക്ക് ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞെങ്കിലും അവർ സമ്മതിക്കുമെങ്കിൽ ഓക്കെ. അങ്ങനെ ഞങ്ങൾ കേക്കിൻ്റെ സെക്ഷനിലെത്തി കേട്ടോ. കുറേ ഇങ്ങനെ വെറൈറ്റി ഇങ്ങനെ ന്യൂ ഇയർ ഒക്കെ ആണ്ട് നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, എല്ലാത്തിനും ഇച്ചിരി വില കൂടിയോ എന്നൊരു ഡൗട്ട്. ഞാൻ കഴിഞ്ഞ തവണയൊക്കെ വന്നപ്പോൾ ഒരു 100 റിയാൽ താഴെ ഉള്ളായിരുന്നു. ഇതിപ്പോൾ എല്ലാം 120 ഒക്കെ ഉണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഇതുമില്ല. അപ്പം ചേട്ടൻ വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ കണ്ണൂരാന്ന് പറഞ്ഞു.
ഞങ്ങളുടെ കണ്ണൂർക്കാരെ
അങ്ങനെ ഈ കണ്ണൂരുകാരെ കണ്ടു കഴിയുമ്പോഴത്തേനും ഒക്കെ ഭയങ്കര സ്നേഹമാണ്.
അല്ലെങ്കിൽ നമുക്ക് ആർക്കാണെങ്കിലും അവനവന്റെ നാട്ടുകാരെ കാണുമ്പോൾ വേറെ തന്നെ ഒരു ഇതാ.
ആ ചേട്ടാ, അപ്പം നമ്മൾ ഏതാ എടുക്കുന്നത് സെലക്ട് ചെയ്തോ?
നമുക്ക് ഇതെടുക്കാം, അത് റെഡ് വെൽവെറ്റ്. പക്ഷേ റെഡ് വെൽവെറ്റ് നല്ലതായിരുന്നു. ഇതെടുത്താലോ?
അതെടുത്തോ. പക്ഷെ നേരത്തെ അത് തന്നെ എടുത്ത് ഞാൻ പറഞ്ഞില്ലേ. അപ്പം വേണമെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ അങ്ങേറ്റത്തെ പിടിച്ചോ. വൈറ്റ് എടുത്തോ. അതല്ല നല്ല വൈറ്റ് എടുത്തോ.
വൈറ്റ് എടുക്കാം. എന്നാ ഇതായിക്കോട്ടെ.
നമുക്ക് കളറ് കാണിക്കുക എന്നുള്ളതാണ്. Happy new year.
Happy new year 2025 01/01/25. നമ്മൾ മുന്നേ ഒക്കെ പറഞ്ഞെങ്കിൽ നന്നായി ചെയ്തു. പക്ഷെ ഞങ്ങൾ
അല്ല,
എനിക്കിത് വായിക്കാൻ പോലും പറ്റുന്നില്ല എന്റെ മുന്നേ. ഭയങ്കര റേറ്റ് ആട്ടോ.
അവിടെ എന്തോ റേറ്റാന്നൊക്കെയാ പറയുന്നത്.
99 സെർബിയ.
അതെ.
ഇത് ട്യൂണ പോലത്തെ ഒക്കെ സാധനങ്ങളാണ്.
അതെന്തുവാടി?
ഈ നമ്മുടെ ഈ ട്യൂണ അല്ലേ, ബീഫ്, ചിക്കൻ അങ്ങനത്തെ. എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിക്കാം. പക്ഷെ നല്ലതാന്നൊക്കെ പറയുന്നു. നല്ല ശരിക്കും നമ്മുടെ ഈ ചിക്കനൊക്കെ പോലെ തന്നെ രുചിയാണ്.
ചേട്ടൻ അവിടെ കേക്ക് പിന്നെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ പറയത്തില്ലേ അച്ഛന്മാരെ പോലത്തെ ബനിയനാണോ?
അങ്ങനെ ചേട്ടൻ എഴുതിയിട്ടുണ്ട്. അയ്യോ, അടിപൊളിയായിട്ട് ന്യൂ ഇയറിന്റെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചേട്ടൻ നല്ല രീതിയിൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ, എടുത്ത് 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 വാങ്ങിച്ചോ, നമ്മളിവിടെ റെഡിയാണ്. Happy new year. അങ്ങനെ ചേട്ടൻ വാങ്ങി തന്നു. Thanks ചേട്ടാ.
ശരിയാണ്. ചേട്ടാ, ഒരു കുഞ്ഞ് വാങ്ങിക്കാം, കുഞ്ഞിത് വാങ്ങിക്കാം.
ഏ ആ,
ചേട്ടാ, ഒരു ചെറിയ കുഞ്ഞ് സാമ്പിൾ എനിക്ക്.
അപ്പോൾ അവൾക്കൊരു കുഞ്ഞത് വാങ്ങിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഓരോ ചെറിയ വെൽവെറ്റ് നോക്കി, പിന്നെ അത് നോക്കി, ഓരോന്ന് വാങ്ങിച്ചു.
ഈ യെല്ലോ യെല്ലോ വാങ്ങിക്കാം. യെല്ലോ യെല്ലോ ഒന്ന് മതിയില്ലേ?
ആ,
ഒന്ന് മതി.
യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യിക്കലാണ് അവളുടെ മെയിൻ പരിപാടി. ആ ചേട്ടൻ്റെ മൊബൈൽ വാങ്ങിച്ചിട്ട് അപ്പം തന്നെ ചെയ്യിക്കുക കേട്ടോ.
അനുചിട്ട് കണ്ടോണേ,
അവൾ ആരാ മോളെന്നറിയാം.
ഞാൻ മറന്നു ചേട്ടൻ.
നമ്മുടെ ചാനൽ സെർച്ച് ചെയ്തു, ഒറ്റയടിക്കാൻ നമ്മുടെ ചാനൽ വരും.
ഈ മമ്മി വന്നു, മമ്മി വന്നു.
സോ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു. വീഡിയോ ആണ് എടുത്തത്, ലൈക്ക് അടിക്കുക.
സബ്സ്ക്രൈബ്, ലൈക്ക് എല്ലാം ഞാൻ തന്നെ ചെയ്യും.
ബെല്ലൈക്കണൊക്കെ അമർത്തി വിടുക കേട്ടോ.
ഇങ്ങനെ ഒരു യൂട്യൂബറെ ആരും കണ്ടു കാണത്തില്ല. ഇതേട്ടാ.
സബ്സ്ക്രൈബ് ചെയ്തായിരുന്നോ?
ആ, ചെയ്തു ചെയ്തു, സബ്സ്ക്രൈബ് ചെയ്തു.
എങ്ങനെ? ആ okay
Subscribe subscribe.
Okay, success ആയിട്ടുണ്ട്.
ചേട്ടാ, thank you.
Okay, Tata. റിയാദിലെ തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. കണ്ടോ, ഒരു പൂച്ചയൊക്കെ ഉണ്ടോ? പൂച്ച ഇങ്ങനെ ഞങ്ങളെ നോക്കുവാണ്. എടുത്ത്. അപ്പൊ ഈ തണുപ്പത്ത് ഞങ്ങളിങ്ങനെ, ഇപ്പൊ നമ്മുടെ ഈ റിയാദിലെ തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. ഞങ്ങൾ ഇവിടെ എല്ലാം ഹൂഡിയൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങളിങ്ങനെ രണ്ടുപേരൂടെ നടക്കുന്നത്. കണ്ടില്ലേ ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും നല്ല ഹൂഡിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടന്നോണ്ടിരിക്കുക. നമ്മുടെ കാറെത്തി. നമ്മളിനിയിപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷൻ മെട്രോയിലോട്ട് പോവാണ്. തുറക്കണ്ടേ? തുറക്കാതെ കയറാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇപ്പോഴാണ് ഞാൻ അവൾ പറയുന്നത് മനസ്സിലാക്കുന്നത്. ഇത്രയും നല്ല നല്ല വണ്ടികളുടെ ഒക്കെ ഇടയ്ക്ക് നമ്മുടെ വണ്ടി മൊത്തം പൊടിയായിട്ട് കിടക്കുകയാണ്. ഓക്കെ, അപ്പൊ അവളിപ്പോ പറയുന്നത് ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു. പക്ഷെ ചില സമയത്ത് നമുക്കത് തോന്നത്തില്ല. കാരണം നമ്മുടെ വണ്ടി പലരുടെയും കമ്പയർ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. പിന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മുടെ മെട്രോ സ്റ്റേഷൻ.
നമ്മൾ ധനൂപിന്ന് ഇങ്ങനെ ഇറങ്ങി ഇനി മെട്രോ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്. ഓ, ലൊക്കേഷൻ ഇട്ടിപ്പോ മെട്രോ.
നല്ല ട്രാഫിക്.
എനിക്കൊന്ന് ദൈവമേ, നമ്മളെ പോലെ എല്ലാരും കൂടെ
ഫയർ വർക്ക് ചെയ്യുവാണ്, നമുക്ക് കാണാൻ സാധിക്കും.
മെട്രോ ഒക്കെ വരുവാണോന്ന് അറിയത്തില്ല വീട്. ഞാൻ പറഞ്ഞു സുധേട്ടന് നമ്മുടെ ഒരു സൈറ്റ് എവിടെയായിരുന്നു, ആ സൂപ്പർ ബിൽഡിംഗ് ആണെന്നറിയാം. അവിടുത്തെ ലൈറ്റിങ് ദൈവമേ, ഇവിടുത്തെ ലൈറ്റിങ് ഒരു രക്ഷയില്ല. ഇതാണ് പിങ്ക്. ഇതിങ്ങനെ ഒരു സൈഡിൽ കൂടെ വരുന്ന, ഒരു സൈഡിൽ കൂടെ വരുന്ന, നല്ല ഭംഗിയാ. ഒരു മഞ്ഞ പോലെ. ഇവിടെ നാല് ബിൽഡിങ്, വലിയ ബിൽഡിങ്. നോക്കിയാ നോക്കിയാ മെട്രോ ഒരുപാട് സ്വപ്നങ്ങൾ ഒന്നറിയത്തില്ല. കണ്ടോ, ലൈറ്റുകളുടെ ഒരു മേളമാണ്.
കണ്ടോ? കണ്ടോ, ഒരു സൈഡിൽ നിന്ന് പിങ്ക് മാറി മാറി വരുന്നത് കണ്ടോ? അതങ്ങനെ ഒരു സൈഡിൽ കൂടെ മാറി വന്നത് ഫുൾ അങ്ങോട്ട് പിങ്ക് ആവും. ഇനിയിപ്പം മേ ബി നമ്മൾ അപ്പുറത്ത് എത്തുമ്പോഴേ അത് ഫുൾ പിങ്ക് ആവും. കണ്ടോണേ കണ്ടോണേ. സൂപ്പർ. ഇത്രയും ദിവസമായിട്ട് ഞാൻ ഈ ഒരു ഏരിയ കവർ ചെയ്യണമെന്ന് ഇങ്ങനെ വിചാരിച്ചെങ്കിൽ പറ്റിയില്ല. എന്ത് ഭംഗിയാ. Oh my God. കണ്ടോ ഗൈസ്, ഓരോ ബിൽഡിങ്ങിനും ഓരോരോ വേറൊരു ഡിസൈൻ. അതാ അതുകൊണ്ടാ അടുത്തത് വേറെ ഡിസൈൻ. അയ്യോ എനിക്ക് വയ്യ. ലൈറ്റുകളുണ്ടല്ലോ പല ബിൽഡിങ്ങിനും പല, എനിക്ക് അത് പറഞ്ഞറിയിക്കാൻ വയ്യ. കണ്ടോ? ഓരോ ഓരോ ബിൽഡിങ്ങിനും ഓരോ സ്റ്റൈൽ ലൈറ്റ് ഇടുന്നത്. അങ്ങനെ നമ്മുടെ സ്ഥലത്ത് പോയിട്ടിരിക്കുന്ന ഗൈസ് കണ്ടോ, ഈ ബിൽഡിംഗ് കണ്ടോ? ഈ ബിൽഡിങ്ങിന്റെ ആ ചുറ്റുവട്ടത്താണ് നമ്മുടെ പരിപാടി KFD. അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. കണ്ടോ, നമ്മളിവിടെയാണ് ഫയർ വർക്ക്സ് കാണാൻ പോകുന്നത്. അതിന്നുണ്ടെങ്കിൽ ഇവിടെയാണ് കാണാൻ പോകുന്നത്. ഓ, ഞാനാണെങ്കിൽ നമ്മുടെ റീൽസിലും ഇതിലൊക്കെ വീഡിയോസിലൊക്കെ കണ്ടതേ ഉള്ളൂ. ആദ്യമായിട്ട് ഇന്ന് കാണാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളും കൂടെ അത് ആദ്യമായിട്ട് കാണാൻ പോവുക.
നീ അതിലെ ഷെയ്ഡ്
നമ്മുടെ ഏറ്റവും നീളം കൂടിയ മെട്രോ.
ഇതാണ് പെട്രോൾ.
വാവ്, നമ്മുടെ സ്റ്റേഷനിലോട്ട് കടക്കുകയാണ് കേട്ടോ. ഇത് ഭംഗിയാ. ഇവരൊക്കെ ഇത് എത്ര കാലം കൊണ്ടായിരിക്കും രസമായിട്ട് പണിതെടുത്ത്. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്, പട പട പടേന്ന് നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല, പട പടേന്ന് പണി തുടങ്ങും.
അറ്റ്ലീസ്റ്റ് മെട്രോ കണ്ടതെങ്കിലും ഉണ്ടല്ലോ.
കണ്ടോ, നമ്മളെ ഇതാണ് ഈ മെട്രോയുടെ എന്തോ ഭംഗിയാ. സൂപ്പർ.
അതായത് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള മെട്രോ സ്റ്റേഷനാണ്. ഏറ്റവും ആഡംബരമായി പണിഞ്ഞ ലോകത്തിലേക്കും ഏറ്റവും വലിയ മെട്രോ സ്റ്റേഷൻ.
ഇതാണ് ശരിക്കുള്ള.
ഫയർവർക്സ് ഒന്നും നടന്നില്ല. ഞങ്ങൾ അകത്ത് കയറി പാർക്കിങ്ങിൽ പെട്ടുപോയി ഗൈസ്. ഞങ്ങൾ വെളിയിൽ തന്നെ ഇറങ്ങാം. മിക്കവാറും നമ്മളിങ്ങനെ കാറിൽ തന്നെ ന്യൂ ഇയർ ആഘോഷിക്കേണ്ടി വരുന്നത് കൊണ്ട് ഫയർവർക്സും കാണാൻ പറ്റത്തില്ല, ഒന്നും കാണാൻ പറ്റത്തില്ല. ഞങ്ങൾ വെളിയിൽ ഇറങ്ങാൻ പോവാം. ഇവിടെങ്ങാനും പാർക്ക് ചെയ്തിട്ടിട്ട് നടന്നു പോവാം. നമ്മൾ ഗേറ്റ് നമ്പർ 3-ലോട്ട് പോകണം പാർക്കിങ്ങിന്. നമ്മൾ അങ്ങോട്ടേക്ക് പോവാം. ഓ, ഇങ്ങനെ നമ്മൾ വെളിയിൽ കൂടെ ചാടി വന്നിട്ട് വേണം ഗേറ്റ് നമ്പർ 3-ലോട്ടേക്ക് പോവാൻ. അയ്യോ, ഇതും ഒരുമാതിരി നമ്മൾ ഫ്ലൈറ്റ് പാർക്ക് ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്തെ ടെൻഷനാണല്ലോ ഈശ്വര. ഓ, ഇത് ഗേറ്റ് നമ്പർ 1 എത്തിയതേ ഉള്ളൂ. ഇവിടെ എഴുതിയിട്ടുണ്ട് KAFD terminal 3 5 straight left. അതാ ടെർമിനൽ 3. സ്ട്രേറ്റ് ലെഫ്റ്റ്. ഇന്ന് ഒത്തിരി ബിസി ആട്ടോ. അപ്പൊ ഇന്ന് എന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കും. ഇന്നുണ്ടാവായിരിക്കും. എല്ലാരും എന്താ കണ്ടോ, കൈക്കുഞ്ഞൊക്കെ ആയിട്ടാണ് നട്ടപ്പാതിരക്ക് വരുന്നത്. നമ്മളൊക്കെയാണ് വീട്ടിൽ ഇരിക്കും.
Not mentioned
ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇതായതുകൊണ്ട് ഇത്രയും ബിസി. അയ്യോ, നമ്മളെപ്പോ കേറിയതാന്നറിയോ ഇതിന്റെ ഉള്ളിലോട്ട്. അയ്യോ, ഇറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് എന്തോ എത്തോ എന്തോ. ഇനി അടുത്ത അംഗം ഇവിടെ പാർക്കിംഗ് കണ്ടുപിടിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ പാർക്കിംഗ് കിട്ടാതെ വെളിയിൽ ഇറങ്ങി. 12 മണിയാകുന്നു.
സോ എല്ലാരും ഇങ്ങനെ കൗണ്ട് ഡൗൺ ചെയ്ത് നോക്കി നിൽക്കുകയാണ്.
ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽക്കുക, എല്ലാരും ആകാശത്തോട്ട്.
മേലോട്ടൊന്നും കാണില്ല, അവിടെ കാണില്ല.
ഫയർവർക്സ് എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ പരിപാടികൾ കണ്ടോ.
നീ എവിടെ കാണിക്കണേ?
ഹെലികോപ്റ്റർ പോകുന്നുണ്ട്, എന്തായാലും ഉണ്ട് ഹെലികോപ്റ്റർ. കണ്ടോ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇപ്പൊ പൊട്ടു എല്ലാരും. ഓ my God,
ആൾക്കാർ ഇവിടെ എടുക്കടി. അതാ ആൾക്കാർ
ആൾക്കാരെ കണ്ടു കണ്ടോ, ആൾക്കാരെല്ലാരും ഇങ്ങനെ ആകാശത്തോട്ട് കണ്ടോ കണ്ടോ.
12 12.
ഇല്ല ഇല്ല, എന്തൊക്കെയോ ഉണ്ട്. ഹെലികോപ്റ്റർ ഇങ്ങനെ പറക്കുന്നുണ്ട്. കണ്ടോ, ഹെലികോപ്റ്റർ ഉണ്ടടാ. അയ്യോ കണ്ടോ, എന്തോരം ഹെലികോപ്റ്റേഴ്സ് കണ്ടോ. ആ മിന്നി മിന്നി കളിക്കുന്നൊക്കെ ഹെലികോപ്റ്റേഴ്സാ.
കറക്റ്റ് 12 മണിയായപ്പം KFDയിലെത്തി. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നുമില്ല. നമ്മൾ പൊട്ടിയതുമില്ല, ചീറ്റിയതുമില്ല. ആണില്ലേ, ഇതാണ് നമ്മുടെ മെട്രോ സ്റ്റേഷൻ. കണ്ടോ, എല്ലാ ആൾക്കാരും ഇങ്ങനെ വന്ന് നിന്നെങ്കിലും ഒന്നും നടന്നിട്ടില്ല. കുറേ ആൾക്കാരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ആൾക്കാരെല്ലാം
അങ്ങനെ നമ്മള് പാർക്കിംഗ് കണ്ടുപിടിച്ചു. അയ്യോ, welcome to KAFD. പിന്നെ ഇവരെന്തിനാ ഈ ഗേറ്റ് 3 പോ, ഗേറ്റ് 3 പോന്നാണ്? ചുമ്മാ നമുക്കിവിടെ നല്ലൊരു പാർക്കിംഗ് വെച്ചിട്ട്. ഇവിടെ വലിയ തിരക്കില്ല കേട്ടോ ഗൈസ്. അയ്യോ, ഇതിവിടെ കേറുമ്പോ തന്നെ പാർക്കിങ്ങാ. എന്റെ പൊന്നേ, കണ്ടോ?
എന്നിട്ട് അങ്ങോട്ട് കയറിയാൽ മതിയായിരുന്നു.
അതവിടെ ഇവിടെ നിർത്ത്.
ഒരു കറക്കം കറങ്ങി തീരുന്ന പ്രശ്നങ്ങളെ നമുക്കുള്ള.
ശോ കഷ്ടം, നമുക്ക് അറിയാണ്ട് പോയിനെ.
അങ്ങനെ ഗൈസ്, നമ്മൾ പാർക്കിംഗ് എല്ലാം കഴിഞ്ഞു. നമ്മുടെ കാറ് അപ്പുറത്താണ് പാർക്ക് ചെയ്തേക്കുന്നത്. അവിടെ ആ ഒരു ഭാഗത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റായിട്ട് മെട്രോയിൽ കയറാൻ പോവാണ് ഗൈസ്. നല്ല തണുപ്പുണ്ട്. KFDയുടെ ക്ലോസ് ചെയ്തോ? ഹായ് ഗൈസ്, നമുക്കിനി കയറാൻ പറ്റില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കയറാൻ പറ്റില്ലെന്ന് ഉറപ്പല്ലേ?
നമുക്ക് അങ്ങോട്ട് പോകാം.
എവിടെ?
നമ്മളിങ്ങനെ നോക്കി കണ്ണ് നട്ട് അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എന്തായാലും ഉണ്ട്, ഫയർ വർക്ക്സ് ഉണ്ട്, ഉറപ്പുള്ള കേസാ. ഭയങ്കരമായിട്ട് എനിക്ക് സത്യം
യെസ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്.
ഒന്നും നടന്നില്ല.
ഒന്നും നടന്നിട്ടില്ല. സോ ഇതാണ് നാളെ ഞങ്ങൾ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
ഞങ്ങൾ നാളെ വരാം. ഇങ്ങനെയൊക്കെയാണ് ഫ്ലോപ്പുകൾ പറ്റി 2025-ന് കാലെടുത്ത് വെക്കുമ്പോഴേ വിചാരിച്ചൊന്നും നടക്കുന്നില്ല.
ന്യൂ ഇയർ ആയിട്ട് റിയാദില് വന്ന് നമ്മൾ KFDയിൽ വന്നു. പിന്നെ KFDയിലാണ് എന്നുള്ളതുമല്ലാതെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. ഇവിടെ ആൾക്കാരെല്ലാം വന്നിട്ട് മൂഞ്ചിട്ട് പോവാണ്.
അപ്പൊ എന്നാ വേറൊരു ദിവസം മെട്രോ പോവാം. Bye bye, good night, happy new year.
Bye bye, happy new year.